ഇന്ന് നമ്മൾ കുറേ നാൾ കൊണ്ട് നോക്കിയിരുന്ന ഒരു സാധനം കൈ കിട്ടിയ ഡേ ആണ് കേട്ടോ. അപ്പം കയ്യോടെ തന്നെ അതെങ്ങനെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. വേറെ നല്ല ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ ആണ്. പിന്നെ എന്തെങ്കിലും കുക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നേരെ ലുലുവിലോട്ട് വിട്ടു. ചിക്കനോ മീറ്റോ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ കൗണ്ടറിലെത്തി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പീസ് ചൂസ് ചെയ്ത് ആളുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അവിടെ നിന്ന് കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രോസറിയുടെ ഏരിയയിലോട്ട് വന്നിട്ട് കുറച്ച് സവാളയും പൊട്ടറ്റോസൊക്കെ മേടിച്ചു. എയർ ഫ്രയറിൽ വെച്ച് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം എന്നാണ് വിചാരിക്കണത്. അങ്ങനെ ചിക്കൻ കറിക്കുള്ള സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് ബില്ലിട്ട് നേരെ നമ്മൾ പാർക്കിംഗ് ഏരിയയിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഫിഷും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫിഷ് ട്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ മാഗ്നറ്റ് ചെയ്ത് വെച്ചിരുന്ന സംഭവം കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. അത് ആകെപ്പാടെ അബദ്ധമായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ മീനിൻ്റെ ഉലുമ്പ് ചൊവയെന്നൊക്കെ, അപ്പോൾ അത് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആദ്യം നമുക്ക് എടുക്കുന്ന സമയത്ത് ചെറിയൊരു ഒരു റോസ് സ്മെല്ല് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കാം. ഞാൻ പക്ഷേ ഇതിന് മുന്നേ പ്രോൺസ് ഇങ്ങനെ മാഗ്നറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ലുലുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് വലിയ പ്രശ്നമൊന്നും തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇച്ചയോട് ചോദിക്കുക, എന്ത് ചെയ്യണോ നമുക്ക്? അപ്പോൾ ഇച്ച പറഞ്ഞു കുഴപ്പമില്ല നോക്കാം എന്ന് പറഞ്ഞ് നമ്മൾ സംഭവം നേരെ ഇട്ടു.
ഇച്ച, ഞാനാണെങ്കിൽ നോർത്ത് ഇന്ത്യയില്ലേ, നോർത്ത് ഇന്ത്യൻസ് എന്ത് ചെയ്യുന്ന പറയുമ്പോൾ ഈ സാധനം മേടിച്ചിട്ട് അവർ ചിക്കനൊക്കെ ആയിരിക്കും കുക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ ഇതിനകത്ത് മറ്റേ സ്വസ്തിയുടെ പടമൊക്കെ വരച്ച് പൂവൊക്കെ വെച്ച് ചന്ദനം തൊട്ട് കൊടുക്കും.
ഇനി അതെടുത്ത് പോയി.
സീരിയസ് ആയിട്ട് ചുമ്മാ പറഞ്ഞല്ലേ.
ഉം.
എൻ്റെ കഥ കേൾക്കാൻ ഇച്ചയ്ക്ക് വലിയ താല്പര്യം ഇല്ലാന്ന് തോന്നിയോണ്ട് ഞാൻ നേരെ മീനിൻ്റെ പരിപാടിക്കോട്ട് പോയി. നയൻറ്റി പെർസെൻറ്റേജ് ലെസ് ഓയിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ടെൻ പെർസെൻറ്റേജ് വേണമല്ലോ. അങ്ങനെ ഞാനൊരു ടെൻ പെർസെൻറ്റേജ് ഓയിലൊക്കെ ആഡ് ചെയ്ത് നേരെ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. ഓൾറെഡി പ്രീ മെനുവിൽ ഈ സംഭവം ഉണ്ട് കേട്ടോ ഫിഷിൻ്റെ. പിന്നെ എനിക്ക് അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് സെറ്റ് ചെയ്താലേ എനിക്ക് മനസ്സിൻ്റെ ഒരു തൃപ്തി വരൂ. അങ്ങനെ ഞാനത് സ്വന്തമായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ചപ്പാത്തിൻ്റെ പരിപാടിക്ക് പോയി. ചപ്പാത്തി നമ്മൾ പാക്കറ്റ് ചപ്പാത്തി മേടിച്ചുകൊണ്ട് പിന്നെ ചുട്ടെടുക്കുന്ന പരിപാടിയല്ലേ ഉള്ളൂ. അപ്പം ഞാനതൊക്കെ ചുടാൻ വേണ്ടിയിട്ട് കയറി. അപ്പോഴത്തേക്കും ഫിഷിൻ്റെ ഒരു സൈഡ് സെറ്റായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് മനസ്സിനത് അത്ര തൃപ്തി അങ്ങോട്ട് വരാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു മറു സൈഡും കൂടെ നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യാമെന്ന് കേട്ടോ. കാരണം ഒരു റെഡിഷ് കളറുണ്ട്. നമ്മൾ സാധാരണ ഓയിലിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ബ്ലാക്ക് ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്നൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു ലെവൻ മിനിറ്റ് ആണെന്ന് തോന്നുന്നു സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് ഇച്ച പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വേറെ കുറച്ച് പരിപാടി ഉള്ളതുകൊണ്ട് ഞാൻ പുറത്തോട്ട് പോയി കേട്ടോ. എന്താണെന്നറിയാമോ, ഈ വീട്ടിൽ എയർ ഹോൾസ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ എന്ത് എവിടെ സ്മെല്ല് വന്നാലും വീട് ഫുള്ള് പരക്കും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വന്ന് അടുക്കളയിൽ നോക്കും കേട്ടോ. ഇച്ച എപ്പോൾ കുക്ക് ചെയ്യാൻ വിട്ടാലും എൻ്റെ പാത്രത്തിൻ്റെ അടിഭാഗം ഇച്ച ശരിയാക്കി വെക്കാറുണ്ട്. പിന്നെ എനിക്ക് അതിൽ നാലിരട്ടി പണി ചെയ്യേണ്ടി വരും അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അടുക്കളയിൽ വന്ന് എത്തി നോക്കുന്നതാണ് കേട്ടോ.
പിന്നെ കുറച്ച് നേരം നമ്മൾ അധികം ഇവിടെ നിന്നാൽ ആ പണി നമ്മൾ ചെയ്യേണ്ട വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നേരെ ഞാനും ഇച്ചയും കൂടെ ചിക്കൻ കറിയുടെ പരിപാടിയൊക്കെ നോക്കി. ആ സമയം കൊണ്ട് മീൻ കുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഞാൻ അതിൽ നിന്ന് കുറച്ച് കിള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ഒരു ഉലുമ്പ് ചുവ ഉണ്ടായിരുന്നു എന്ന് തോന്നിയെന്ന്. അപ്പോൾ അതുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ചുവ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ഫിഷ് എടുത്തില്ല, ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ ഡിന്നറിന് ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിട്ടാണ് കഴിക്കേണ്ടി വന്നത്. ചിക്കൻ നന്നായിട്ട് കുക്കാകുന്നുണ്ടായിരുന്നു കേട്ടോ എയർ ഫ്രയറിൽ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. ടാറ്റാ.